സ്ത്രീ സൗന്ദര്യത്തിന്റെ പ്രധാനപ്പെട്ടതാണ് മാറിടങ്ങൾ. സിനിമാ നടികളാണെങ്കിൽ പറയുകയും വേണ്ട. മാറിടവും പൃഷ്ഠഭാഗങ്ങളും ഇത്തിരി വേണം, അല്ലെങ്കിൽ സിനിമക്കാരുടെ സങ്കല്പത്തിലെ നായികയാകാൻ പാടുപെടും. എന്നാൽ ഒരു സാധാരണ സ്ത്രീയുടെ ശരീരവുമായി വന്ന നടിമാർക്ക് ആദ്യ ചിത്രത്തിന് ശേഷം മാറിടത്തിലും ശരീര ആകൃതിയിലും മാറ്റം വരുന്നത് ആരാധകരെ കൺഫ്യൂഷനാക്കിയിട്ടുണ്ട്. കമൽ സംവിധാനം ചെയ്ത നമ്മൾ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ നടിയാണ് ഭാവന. ഒരു സാധാരണ പെൺകുട്ടിയായി എത്തിയ ഭാവനയുടെ ശരീരത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ച് ആളുകൾ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഭാവന മാത്രമല്ല, നയൻതാര, ഭാമ, കാതൽ സന്ധ്യ തുടങ്ങിയ നടിമാരുടെയെല്ലാം ശരീരാകൃതിയിലും മാറിടങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. നടിമാരുടെ ശരീരത്തിലുണ്ടായ മാറ്റം പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിലെ വാർത്തയായി നിറയാറുണ്ട്. മലയാള സിനിമ നടിമാരുടെ മാറിടങ്ങൾ ആരാധകരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ആ നടിമാർ ഇവരൊക്കെയാണ്. ഭാവന. കമൽ സംവിധാനം ചെയ്ത നമ്മളെന്ന ചിത്രത്തിലൂടെയാണ് ഭാവന അഭിനയ രംഗത്ത് എത്തുന്നത്. ചിത്രത്തിൽ തെരുവ് പെൺകുട്ടിയുടെ വേഷത്തിലെത്തിയ ഭാവന ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഭാമ. AK Lohithadas സംവിധാനം ചെയ്ത നിവേദ്യം എന്ന ചിത്രത്തിലൂടെയാണ് ഭാമ സിനിമയിലെത്തുന്നത്. ഒരു പരസ്യ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലാണ് ലോഹിതദാസ് ഭാമയെ കാണുന്നത്. പിന്നീട് തന്റെ പുതിയ ചിത്രമായ നിവേദ്യത്തിലേക്ക് അവസരം നൽകുകയായിരുന്നു. കാതൽ സന്ധ്യ. ആലീസ് ആൻഡ് വണ്ടർലാൻഡ് എന്ന ചിത്രത്തിലൂടെയാണ് കാതൽ സന്ധ്യ മലയാളത്തിൽ എത്തുന്നത്. സൈക്കിൾ, കോളേജ് ഡേയ്സ്, വേട്ട തുടങ്ങിയ ചിത്രങ്ങൾ നടി അഭിനയിച്ച മലയാള ചിത്രങ്ങളാണ്. നിത്യ മേനോൻ. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒരുപോലെ തിളങ്ങുന്ന നടിയാണ് നിത്യ മേനോൻ. ബാലതാരമായി എത്തിയ നടി ലാൽ ജോസ് സംവിധാനം ചെയ്ത കേരള കഫേ എന്ന ചിത്രത്തിലൂടെയാണ് നായികയായി അഭിനയിച്ചത്. കാവ്യമാധവൻ. നടി കാവ്യമാധവന്റെ ശരീര സൗന്ദര്യത്തെക്കുറിച്ച് ഗോസിപ്പുകൾ വരാറുണ്ട്. ബാലതാരമായി സിനിമയിലെത്തിയ നടി ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെ നായികയായി അഭിനയിച്ചു. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത പിന്നെയും എന്ന ചിത്രത്തിലാണ് നടി ഒടുവിലായി അഭിനയിച്ചത്. നയൻതാര. മനസ്സിനക്കരെ എന്ന മലയാളം ചിത്രത്തിലൂടെയാണ് തെന്നിന്ത്യൻ താരറാണിയായ നയൻതാര സിനിമയിലെത്തുന്നത്. പിന്നീട് ഒന്ന് രണ്ട് മലയാള ചിത്രങ്ങൾ ചെയ്ത് നടി അന്യഭാഷയിലേക്ക് പോയപ്പോഴുണ്ടായ മാറ്റം ആരാധകർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. നടിയുടെ ശരീരത്തിലും ഹെയർ സ്റ്റൈലിലും വന്ന മാറ്റം നയൻതാരയെ പലതരത്തിലും ഗോസിപ്പ് കോളങ്ങളിലിട്ട് വളച്ചൊടിച്ചിട്ടുണ്ട്. മഞ്ജിമ മോഹൻ. ഗൗതം മേനോന്റെ അച്ഛൻ എൺപത് മടയമെട എന്ന ചിത്രമാണ് മഞ്ജിമയുടെ ആദ്യ തമിഴ് ചിത്രം. ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കാനെത്തിയ മഞ്ജിമയെ പ്രേക്ഷകർക്ക് ഇപ്പോഴും നല്ല ഓർമ്മ കാണും. നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. ഇറക്കം കുറഞ്ഞ വസ്ത്രമിട്ടാണ് അന്ന് മഞ്ജിമ പരിപാടിയിൽ എത്തിയത്. ഇവരുടെ ശരീരഭാഗവും ഇപ്പോൾ ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്നുണ്ട്.
കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ Malayalam Creations.